പാകിസ്ഥാന്റെ F-16 യുദ്ധവിമാനവും ഇന്ത്യ വാങ്ങാൻ തീരുമാനിച്ച റഫാൽ യുദ്ധവിമാനവും തമ്മിൽ പോരടിച്ചാൽ ഏതിനായിരിക്കും മുൻതൂക്കം കൂടുതൽ? ഈ ചോദ്യമാണിന്ന് സോഷ്യൽ മീഡിയയിൽ നിരവധി ആളുകൾ തിരയുന്നത്. ഇന്ത്യ വാങ്ങാൻ തീരുമാനിച്ച റഫാൽ യുദ്ധവിമാനത്തിന് മുന്നിൽ പാകിസ്ഥാന്റെ യുദ്ധവിമാനമായ F-16-ന് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. റഫാൽ ഫ്രാൻസിൽ വികസിപ്പിച്ച യുദ്ധവിമാനമാണ്. പാകിസ്ഥാന്റെ കൈവശമുള്ള F-16 അമേരിക്കയിൽ വികസിപ്പിച്ച പോർവിമാനവും. എന്നാൽ F-16 1978 August 17-ന് വികസിപ്പിച്ച നാലാം തലമുറയിലെ ഫൈറ്റർ ജെറ്റാണ്. 2001 മെയ് 18-നാണ് റഫാൽ വികസിപ്പിച്ചത്. റഫാലിന്റെ നീളം 15.27 മീറ്ററാണ്. എന്നാൽ F-16-ന്റെ നീളം 15.06 മീറ്ററാണ്. അതുകൊണ്ട് തന്നെ റഫാലിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ F-16 ചെറുതാണ്. F-16-ന്റെ വിങ് സ്പാനും ചെറുതാണ്. എന്നാൽ റഫാലിനും F-16-നും 19,200 കിലോഗ്രാം വരെ ലോഡ് വഹിക്കാൻ ശേഷിയുണ്ട്. റഫാലിന്റെ പരമാവധി ഇന്റേണൽ ഫ്യൂവൽ 4,700 കിലോഗ്രാം ആണ്. എന്നാൽ F-16-ന്റേത് 3,200 കിലോഗ്രാം ആണ്. റഫാലിന്റെ കോമ്പാക്ട് റേഡിയസ് 1852 കിലോമീറ്റർ ആണ്. F-16-ന്റേത് 550 കിലോമീറ്ററും. റഫാലിന്റെ വേഗം മണിക്കൂറിൽ 1912 കിലോമീറ്റർ ആണ്. ഒറ്റപ്പറക്കലിൽ 3700 കിലോമീറ്റർ പരിധിവരെ പറക്കാൻ കഴിയുന്ന വിമാനത്തിൽ 3 ട്രോപ്പ് ടാങ്കുകളുണ്ട്. ത്രിതലശേഷിയുള്ള യുദ്ധവിമാനമാണ് റഫാൽ. മിക്ക ആധുനിക ആയുധങ്ങളും റഫാലിൽ ഘടിപ്പിക്കാനാകും. റഫാലിന്റെയും F-16-ന്റെയും പരമാവധി ക്രൂയിസ് ഉയരം 50,000 അടിയാണ്. ഫ്രഞ്ച് നിർമ്മിത റഫാൽ വിമാനങ്ങൾക്ക് 2000 നോട്ടിക്കൽ മൈൽ പറക്കാൻ കഴിയും. പാകിസ്ഥാനെതിരെ ഇന്ത്യ ഉപയോഗിച്ച മിറാഷ് യുദ്ധവിമാനങ്ങളെക്കാൾ കൂടുതൽ വിപുലമാണ് റഫാൽ യുദ്ധവിമാനങ്ങൾ. അമേരിക്കൻ നിർമ്മിത പോർവിമാനമായ F-16 Pakistan വ്യോമസേന വിവിധ വിദേശ ആഭ്യന്തര സൈനിക പരിശീലനങ്ങളിൽ ഉപയോഗിക്കുന്നുണ്ട്. നിലവിൽ ഫ്രഞ്ച് വ്യോമസേന, ഖത്തർ വായുസേന, ഈജിപ്ത് വായുസേന എന്നിവർ റഫാൽ ഉപയോഗിക്കുന്നുണ്ട്. F-16 Pakistan ഉൾപ്പെടെ 25 രാജ്യങ്ങളിലെ എയർഫോഴ്സുകളിൽ സേവനം ചെയ്യുന്നതിനും ഉപയോഗിച്ചിട്ടുണ്ട്. ഇന്ത്യൻ നിർമ്മിത പ്രഹരശേഷിയുള്ള മിസൈലുകളായ അസ്ത്ര, സുദർശൻ എന്നിവ ഘടിപ്പിക്കാനുള്ള സംവിധാനങ്ങൾ റഫാലിലുണ്ട്. രാത്രിയും പകലും ഒരുപോലെ ആക്രമണം നടത്താനുള്ള ശേഷിയും റഫാലിന്റെ പ്രത്യേകതയാണ്. $74 മില്യൺ റഫാലിന്റെ ചെലവ്. F-16 യുദ്ധവിമാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കൂടുതൽ വിപുലമാണ് റഫാൽ യുദ്ധവിമാനങ്ങളെന്ന് ഇത്തരം കണക്കുകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും.